സുഹൃത്തുക്കളെ, എൻ്റെ പേര് ഗോകുൽ എന്നാണ്. ഞാൻ ഈ സോഷ്യൽ മീഡിയകൾ വളരെ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇന്നുവരെ സോഷ്യൽ മീഡിയ കൊണ്ട് എന്തെങ്കിലും കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഒരു സാധാരണക്കാരൻ നിലയ്ക്ക് നമുക്കൊരാവശ്യം വന്നു കഴിയുമ്പോഴത്തേക്കും ആരും കാണാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്കെതിരെ ആരോപണം വരുമ്പോഴത്തേക്കും അത് തെളിയിക്കാനായിട്ട് നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചേ പറ്റത്തുള്ളൂ എനിക്ക് ഇന്നത്തെ കൊണ്ട് മനസ്സിലായി. വേറൊന്നുമല്ല, ഇന്നലെ വൈകുന്നേരം എൻ്റെ അനിയൻ ഇവിടെ കോഴിക്കോട് എലൈറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. ഇന്നലെ അവനൊരു മർദ്ദനമേൽക്കുകയുണ്ടായി. മർദ്ദനം ഉണ്ടായത് ഈ സാമൂഹ്യ വിരുദ്ധരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. പക്ഷേ പറഞ്ഞു വന്നപ്പോഴത്തേക്കും കഥയും കാര്യങ്ങളും എല്ലാം മാറി. ഒന്ന് ആദ്യം തന്നെ പറയാം, നമ്മുടെ നാട്ടിൽ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു കേസ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും കൗണ്ടർ കേസ് എന്ന് പറയുന്നൊരു സംവിധാനം ഉണ്ടല്ലോ. അത് അടിപിടിയാകുമ്പോഴത്തേക്കും ഒന്നിങ്ങോട്ട് തന്നു ഒന്ന് അങ്ങോട്ട് കൊടുത്ത് അതാണ് കൊണ്ടുവന്ന് കേസായിട്ട് കൊണ്ട് കൊടുക്കുന്നത്. ഇന്നലെ അവൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ആറംഗ സംഘം ചെന്ന് അവനെ മർദ്ദിക്കുകയും ആ ഹോസ്പിറ്റലിലുള്ള ഉപകരണങ്ങൾ നശിപ്പിക്കുകയും എല്ലാം ചെയ്ത് കേസ് കൊടുത്തിട്ടും ഇത്രയും നേരമായിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് യാതൊരു വിധത്തിലുള്ള സപ്പോർട്ടും കിട്ടിയിട്ടില്ല. ആ പ്രതികളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. കുറച്ച് മുമ്പേ ഈ കോഴിക്കോട് തന്നെയുള്ള ഒരു ഫേസ്ബുക്ക് പേജിൽ എൻ്റെ അനിയനെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ളൊരു പരാമർശം വന്നിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, എൻ്റെ അനിയൻ അവിടെ 1.5 വർഷത്തോളമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇതുവരെ അവരെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള പരാതിയോ അല്ലെങ്കിൽ ഇതേപോലുള്ള കുറ്റങ്ങളോ ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ പുതിയതായിട്ടൊരു സംഭവം വന്നിരിക്കുകയാണ്. അതായത് ഈ പ്രശ്നം നടന്നപ്പോൾ ഒരു കൗണ്ടർ കേസിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന സാധനമാണ്. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു നേഴ്സിനെ, ആ നേഴ്സിനെ എൻ്റെ അനിയൻ വളരെ കാലമായിട്ട് അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന കാലയളവിൽ അവരോട് സെക്സ്വൽ ഹറാസ്മെൻറ്റ് അല്ലെങ്കിൽ മാനസികമായിട്ടും ശാരീരികപരമായിട്ടും പീഡനങ്ങൾ നടത്തുകയും അവനവരെ നിരന്തരം മെസ്സേജ് ചെയ്തും കോൾ ചെയ്തും ശല്യം ചെയ്യുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് അനുകൂലമായി ഒരുപാട് നിയമങ്ങളുണ്ട്. അത് മിസ്യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഒരു സംഭവമാണ് ഇപ്പം നടന്നിരിക്കുന്നത്. അതായത് അവരവനെ ക്ലിനിക്കിൽ കയറി അടിച്ചു. അപ്പോൾ അതിനുള്ള CCTV visuals ഉണ്ട്. അതുപോലെ അടിയും കഴിഞ്ഞ് അവർ നല്ല രീതിയിൽ തന്നെ പോവുകയും ചെയ്യുന്നുണ്ട്. അടി കൊണ്ട് എൻ്റെ അനിയൻ ഇന്നലെ മുതൽ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലും ഉണ്ട്. അത് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നു. അവർ ഒളിവിൽ പോയെന്നാണ് പറയുന്നത്. അവർ ആദ്യമേ കൗണ്ടർ കേസിന് വേണ്ടി സ്റ്റേഷനിൽ പോയി, അല്ല പോലീസ് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. പക്ഷേ ഫലമില്ലെന്ന് കണ്ടതുകൊണ്ടായിരിക്കാം, കാരണം ഡ്യൂട്ടി ഇരിക്കുന്ന ഒരു ഡോക്ടറെ അല്ലേ അവർ ഉപദ്രവിച്ചത്, അതിൻ്റെ ഒപ്പം ഹോസ്പിറ്റൽ ഉപകരണങ്ങളൊക്കെ നശിപ്പിച്ചത് അവർക്ക് നിലനിൽപ്പില്ല എന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം ഇന്നിപ്പോൾ പുതിയൊരു സംഭവമായിട്ട് വന്നിട്ടുണ്ട്. അതായത് ആ പ്രതികളിൽ ഒരാളുടെ ഭാര്യ അവിടെ ജോലി ചെയ്തിരുന്നതാണ്. അപ്പോൾ അവളെ അവൻ ശല്യം ചെയ്തെന്നോ ഇതേപോലെ മാനസികമായിട്ട് ശാരീരികമായിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് ആ സ്റ്റാഫ് അവിടുന്ന് പോയിട്ട് ഏകദേശം 6 മാസത്തോളമായെന്നാണ് എനിക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനൊപ്പം തന്നെ ആ സ്റ്റാഫിന് ഏകദേശം 4000 രൂപയ്ക്കടുത്താണ് സാലറി ഉണ്ടായിരുന്നതുമാണ് പറയുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഒരു ഗവൺമെൻറ് ജോലി അല്ലായിരുന്നു ആ കുട്ടിക്കുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ ഒരു സുപ്പീരിയറെ പേടിച്ച് നിൽക്കേണ്ട രീതിയിലുള്ള ഒരു ജോലിയുമല്ല ആ കുട്ടി ചെയ്തിരുന്നത്. ആകെ 4000 രൂപ ശമ്പളത്തിന് ഒരു ഹെൽപ്പറായിട്ട് ജോലി ചെയ്ത ആ കുട്ടിക്ക് ഇപ്പോഴത്തെ ഒരു വിദ്യാഭ്യാസം വെച്ചിട്ട് എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും 20,000 രൂപയ്ക്ക് മുകളിൽ സാലറി കിട്ടും. ഇനി അതൊന്നും പറ്റില്ല, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയി നിന്നാലും മിനിമം 18,000 രൂപ സാലറി കിട്ടുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം 4000 രൂപ ശമ്പളത്തിന് അവിടെ വന്ന് നിന്നിട്ട് ആ കുട്ടി ഇത്രയും ദ്രോഹങ്ങൾ എൻ്റെ അനിയൻ അവരോട് കാണിച്ചു എന്ന് പറയുന്നു. ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ടും ഈ പോണേ പോട്ട് പുല്ലെന്നും പറഞ്ഞ് ഈ ജോലി കളഞ്ഞിട്ട് പോകാനായിട്ട് ആ കുട്ടിക്ക് മനസ്സില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. പിന്നെ ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടും സ്ത്രീകൾക്ക് ഇത്രയും പ്രൊട്ടക്ഷൻ കിട്ടുന്ന നാടാണ് നമ്മുടെ നാട്. അതിൽ ഇവൻ എന്തെങ്കിലും നോക്കുകൊണ്ട് പോലും അവരെ വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക മോശമായിട്ട് എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും അവനെതിരെ കേസെടുക്കേണ്ടതാണ്.
അതൊന്നും ചെയ്യാതെ ജോലിയും കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ് പോയതിന് ശേഷം ഇങ്ങനൊരു സംഭവം കൊണ്ട് വരുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടെന്ന് തോന്നുന്നുണ്ട്? അപ്പം ഒരു കെട്ടിച്ചമച്ച് പുതിയൊരു കഥയുമായിട്ട് വന്നിരിക്കുക. കാരണം ഈ ഒരു സംഭവം വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാവരും ഏറ്റെടുക്കുമല്ലോ. പിന്നെ ഫേസ്ബുക്കിലൂടെ കണ്ടത് ഞാനും എൻ്റെ അനിയനൊക്കെ ഹിന്ദു ആയതുകൊണ്ട് ഞങ്ങൾ സംഘിയാണ് എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളിലേക്ക് പോകുന്നു. ഇപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഞാൻ കൊടുക്കാം. ഞാനും എൻ്റെ അച്ഛനും എൻ്റെ അനിയനും ഒക്കെ നല്ല രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനമായിട്ട് നടന്നിരുന്നതാണ്. ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് SFIയുടെ പ്രവർത്തനമായിട്ട് നടന്നിരുന്നതാണ്. അപ്പം ഞങ്ങൾക്കാർക്കും സംഘിയായിട്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പം അവനെ ഇപ്പം സംഖ്യയാക്കി തീർത്തുകൊണ്ട് ഒരുപറ്റം ആൾക്കാർ വേറെ രീതിയിൽ ഈ സംഭവം വ്യാഖ്യാനിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പെട്ടിരിക്കുന്ന പ്രതികൾ മുസ്ലിംസ് ആണല്ലോ. അപ്പം ആ ഒരു രീതിയിൽ വളച്ചൊടിച്ച് പോകുമ്പോൾ ഇത് വേറെ കാര്യങ്ങളിലോട്ട് പോകുമല്ലോ. നമുക്കതിനോടൊന്നും താല്പര്യമില്ല. നമുക്കെന്നും ന്യായം മാത്രം നടന്നാൽ മതി. ഇപ്പം എൻ്റെ അനിയൻ ഏറ്റ അക്രമത്തിനെതിരെ നമുക്ക് പ്രതികരിക്കണം. അവർക്ക് ഈ ചെയ്ത ആൾക്കാർക്കെതിരെ ശിക്ഷയും വേണം. അതിന് എൻ്റെ അനിയനെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങൾ തെളിയിക്കാൻ വേണ്ടി എവിടെ വേണേലും പോകാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എങ്കിൽ അവരും തെളിയിക്കണം, ഈ ആരോപണങ്ങൾ സത്യമായിരുന്നു തെളിയിക്കണം. അതൊന്ന്. പിന്നെ എന്തായാലും ഇവന് ഏറ്റ ഈ സംഭവം നമ്മളൊരിക്കലും വെറുതെ വിടാനായിട്ട് ശ്രമിച്ചിട്ടില്ല. അവർ പല രീതിയിൽ ഇതൊരു എന്താ പറയുക, ഒരു പ്രശ്നമില്ലാതാക്കി അല്ലെങ്കിൽ അവർക്കൊരു പ്രശ്നമില്ലാതാക്കി തീർക്കാനായിട്ട് നോക്കുന്നുണ്ട്. അങ്ങനൊന്നും പറ്റുന്നില്ല. അങ്ങനൊന്നും നമ്മൾ ശ്രമിക്കുന്നില്ല. എന്ത് പറയണമെന്നറിയത്തില്ല. കാരണം നമുക്കിതൊന്നും ശീലമില്ലാത്തതുകൊണ്ട് നമുക്കുണ്ടായ വിഷമങ്ങൾ പറഞ്ഞെന്താ പറയുക മറ്റുള്ളവരിലേക്ക് അറിയിക്കുക എന്നുള്ളതാണ്. ഓരോരുത്തരായിട്ട് വിളിച്ച് ഇത് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കാൻ വയ്യ. കാരണം കുറേ നേരം കൊണ്ട് എനിക്കാണെങ്കിലും എൻ്റെ അനിയനാണെന്നുണ്ടെങ്കിലും കോളും കാര്യങ്ങളുമായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ശല്യം ഇങ്ങനൊരു സംഭവം വന്നപ്പോഴത്തേക്ക് അതിൻ്റെ വസ്തുത അറിയണ്ടേ? ഓരോരുത്തരായിട്ട് വിളിച്ച് വിളിച്ച് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാവർക്കും കൂടിയായിട്ട് ഇതൊന്ന് പറഞ്ഞു തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്.